ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ്. ബുലൂഗുൽ മറാമിൽ നിന്നുള്ള ഹദീസുകളാണ് നാം വായിച്ചു കൊണ്ടിരിക്കുന്നത്. ബാബുൽ അദബിലെ ഒന്നാമത്തെ ഹദീസ് ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ, മുസ്ലിമീങ്ങൾ പരസ്പരമുള്ള കടമകൾ ആറെണ്ണമാണ് എന്നതിലെ സലാം പറയുക, ക്ഷണം കിട്ടിയാൽ അതിനെ സ്വീകരിക്കുക, ഉപദേശം തേടിയാൽ ഉപദേശം നൽകുക, തുമ്മിയവൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ഇർഹമുക്കുള്ള എന്ന് പറയുക, രോഗിയായാൽ സന്ദർശിക്കുക എന്നുള്ള കാര്യങ്ങളാണ് നാം പറഞ്ഞു വന്നത്. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വഇദാ മാത ഫത്ബഅഹു, നിങ്ങളുടെ സഹോദരങ്ങളിൽ ഒരാൾ മരണപ്പെട്ടാൽ അയാളെ പിന്തുടരുക എന്നാണ്. എന്താണ് ഫത്ബഅഹു, പിന്തുടരുക എന്ന് വെച്ചാൽ? പണ്ഡിതന്മാർ വിശദീകരിച്ചു, അയാളുടെ ജനാസക്ക് ആവശ്യമായ അയാളെ കുളിപ്പിക്കുക, അതിനാവശ്യമായ കഫൻ പുടവകൾ തയ്യാറാക്കുക, അയാളുടെ മയ്യത്തിനെ കൊണ്ടുപോവുക, അദ്ദേഹത്തിന് വേണ്ടി നമസ്കരിക്കുക, അതുപോലെ അദ്ദേഹത്തെ ഖബറടക്കുക, ഈ വിഷയങ്ങൾ മുഴുവൻ ഫത്ബഅഹു, അദ്ദേഹത്തെ പിന്തുടരുക എന്ന വിഷയത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നാണ്. അടിസ്ഥാനപരമായി എന്താണ് ഒരാൾ മരണപ്പെട്ടാൽ അയാളെ അനുഗമിക്കുന്നതിൻ്റെ വിധി? അത് ഫർദ് കിഫായയാണ്. നാട്ടിലെ ഏതെങ്കിലും ഒരു വിഭാഗം ആളുകൾ അത് ചെയ്താൽ ബാക്കിയുള്ള ആളുകളെല്ലാം അതിൻ്റെ കുറ്റത്തിൽ നിന്ന് ഒഴിവായി. എന്നാൽ ആരും ചെയ്യാതിരുന്നാൽ എല്ലാവരും കുറ്റക്കാരായി എന്ന ഫർദ് കിഫായ എന്ന ഹുക്കുമിലാണ് ഇത് ഉൾപ്പെടുക. എന്നാൽ ഇവിടെ പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടത്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ജനാസയെ അനുഗമിക്കാമോ എന്നാണ്. ചില പണ്ഡിതന്മാർ അതിനെ കറാഹത്താണ് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇബ്നു ബാസ് റഹിമഹുല്ലയെ പോലെ ആധുനികരായ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലയെ പോലെയുള്ള പണ്ഡിതന്മാരെല്ലാം സ്ത്രീകൾ ജനാസയെ അനുഗമിക്കുക എന്നുള്ളത് ഹറാം എന്നാണ് പറയപ്പെട്ടിട്ടുള്ളത്. അതിനവർക്ക് നിദാനമായിട്ടുള്ളൊരു ഹദീസ് ഉമ്മു അതിയ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നൊരു ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു എന്നാണ്, നുഹീന അനി ഇത്തിബാഇൽ ജനായിസ്, ജനാസയെ അനുഗമിക്കുന്നതിനെ തൊട്ട് ഞങ്ങളെ വിലക്കിയിട്ടുണ്ട് എന്ന് ഉമ്മു അതിയ റളിയല്ലാഹു അൻഹ പറയുകയാണ്. അതിനുശേഷം അവർ പറഞ്ഞു, വലം യുഅസ്സം അലൈന, എന്നാൽ അത് ശക്തമായൊരു കൽപ്പനയാൽ ഞങ്ങൾക്ക് വിരോധം വന്നിട്ടില്ല എന്ന വാക്ക് അതിനെ അതിനെ പിടിച്ചുകൊണ്ടാണ് പല പണ്ഡിതന്മാരും അത് കറാഹത്താണ് എന്ന് പറയുന്നിട്ടുള്ളത്. എന്നാൽ ഏറ്റവും ശരിയായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് അടിസ്ഥാനപരമായി ഹറാം എന്നുള്ളത് കൊണ്ട് അതിനെ ഹറാം എന്നുള്ള ഇനത്തിലാണ് പണ്ഡിതന്മാർ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ്. മറ്റൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, പല ആളുകളും ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടാൽ അയാളെ ഒന്ന് കണ്ട് തിരിച്ചു പോകുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. മയ്യത്തിനെ കാണുക എന്നുള്ളത് അതിന് പ്രത്യേകിച്ചൊരു പുണ്യം എവിടെയും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കാണാം, ഒരു മുസ്ലിം മരണപ്പെട്ടാൽ അയാളുടെ ജനാസയെ ഒരാൾ ഈമാനോടുകൂടി പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് അയാൾ അതിനെ പിൻപറ്റിയാൽ അയാൾക്കൊരു അതിനെ പിൻപറ്റി നമസ്കാരം നമസ്കാരം നടത്തുന്നത് വരെ അയാൾ അതിനെ പിൻപറ്റിയാൽ അയാൾക്കൊരു പ്രതിഫലമുണ്ട്. എന്നാൽ അയാൾ അയാളെ ഖബറടക്കുന്നത് വരെ അതിൻ്റെ പിൻപറ്റിയാൽ അയാൾക്ക് രണ്ട് കൂലിയുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെയൊന്നും പ്രത്യേകം കണ്ടതിനൊരു പ്രതിഫലം പറയപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് മയ്യത്തിനെ കാണുക എന്നുള്ളതല്ല ഉത്തമം, അതിൻ്റെ മേൽ നമസ്കരിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതാണ് നമുക്ക് ഏറ്റവും ഉത്തമമെന്ന് നമ്മൾ ആദ്യമായി മനസ്സിലാകാം. മയ്യത്തിനെ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്? മയ്യത്തിനെ വളരെ വേഗത്തിൽ കൊണ്ടുപോകണമെന്നാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും, അസ്രിഉ ബിൽ ജനാസ, നിങ്ങൾ ജനാസയെ വേഗത്തിലാക്കുക. ഫഇൻ തകു സാലിഹതൻ ഫഖൈറുൻ, അത് ഏറ്റവും നല്ല ഒരു മയ്യത്താണെങ്കിൽ അതിനെ ഏറ്റവും നല്ലതിലേക്ക് വേഗത്തിൽ കൊണ്ടുപോവുക. ഫശർറുൻ, ഇനി അതൊരു ഷെറായ മോശമായ മയ്യത്താണെങ്കിൽ തദഊനഹു അൻ റിഖാബിക്കും, നിങ്ങളുടെ ചുമലിൽ നിന്ന് അതിനെ വേഗത്തിൽ ഒഴിവാക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി കാണാം. ഇന്ന് പലപ്പോഴും പല നാടുകളിലും പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അതിനെ വൈകിപ്പിക്കുന്നതായി കാണാം. എന്നാൽ ഇന്ന് അറബ് നാടുകളിലൊക്കെ പണ്ഡിതന്മാരുടെയൊക്കെ വസിയത്തുകളായി കാണാൻ സാധിക്കും, എൻ്റെ മക്കൾ, ദൂരത്തുള്ള മക്കളെല്ലാം അവർ എത്താൻ വൈ വൈകുകയാണെങ്കിൽ അവരെ കാത്തു നിൽക്കേണ്ട, അതിന് മുന്നേ തന്നെ ഞങ്ങളുടെ മയ്യത്ത് ഖബറടക്കണമെന്നെല്ലാം വസിയത്ത് ചെയ്യുന്ന, ഏറ്റവും വേഗത്തിൽ ആ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിർദ്ദേശം നൽകുന്ന പണ്ഡിതന്മാരെ കാണാൻ സാധിക്കും. മാത്രമല്ല, ബദർ യുദ്ധത്തിൻ്റെ സമയത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കൾ മകൾ റുഖയ്യ റളിയല്ലാഹു അൻഹ അവർ മരണപ്പെട്ടത്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിൽ നിന്ന് വരാൻ കാത്തുനിന്നിട്ടില്ല. അതിനു മുന്നേ അവിടെ ആളുകൾ ഖബറടക്കിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ നിന്നൊരാൾ വന്നു വന്നുകൊണ്ട് പ്രത്യേകം കുറേ നേരം കാത്തു നിൽക്കുക, അവരെ ഒന്ന് കാണുക, ഇതിലൊക്കെ പുണ്യമുണ്ടായിരുന്നെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്യുമായിരുന്നില്ല. അതുകൊണ്ട് പുണ്യമില്ല എന്നാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് ഒരു മയ്യത്തിനെ കൊണ്ടുപോകേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ രണ്ട് കാലുകളുള്ള അതല്ലെങ്കിൽ നാല് കാലുകളുള്ള മയ്യത്ത് കട്ടിലെല്ലാം അവർ മയ്യത്തിനെ കൊണ്ടുപോയിരുന്നതായി കാണാൻ സാധിക്കും. ഇതടിസ്ഥാനത്തിൽ എത്ര കാലുകളുള്ള മയ്യത്ത് കട്ടിലാണെങ്കിലും ആ രൂപത്തിലെല്ലാം മയ്യത്തിനെ ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോകാൻ ഉപയോഗിക്കാമെന്ന് പറയപ്പെട്ടതായി കാണാം. ഇനി അതല്ല, വാഹനപ്പുറത്താണെങ്കിലും അതിന് സാഹചര്യമില്ലാത്ത സമയത്ത് വാഹനപ്പുറത്തും കൊണ്ടുപോകാമെന്ന് പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായി കാണാം. ഇനി മറ്റൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, എങ്ങനെയാണ് മയ്യത്തിൻ്റെ കൂടെ പോകേണ്ടത്? പണ്ഡിതന്മാർ പ്രത്യേകം ഗ്രന്ഥങ്ങളിൽ സൂചിപ്പിച്ചതായി കാണാം. നടന്നു പോകലാണ് ഏറ്റവും ഉത്തമം. എന്തുകൊണ്ടാണ്? അത് ബാക്കിയുള്ള ആളുകൾക്ക് പ്രത്യേകം മനസ്സിലായി. അതുകൊണ്ട് ചില ഗുണപാഠങ്ങളുണ്ട്. ഇന്നലെ വരെ നമ്മുടെ കൂടെ നടന്ന ഈ ഒരു സഹോദരൻ ഇന്ന് മണ്ണിനടിയിലേക്കാണ് പോകുന്നത് എന്നൊരു ഗുണപാഠം നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് കാരണമാകും. മാത്രമല്ല, ആളുകളുടെ ദുആ ലഭിക്കും. അതൊരു മയ്യത്താണല്ലോ എന്നുള്ളൊരു അടിസ്ഥാനത്തിൽ ആളുകൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ഇതെല്ലാം നടന്നു പോകാൻ കാരണമായിക്കൊണ്ട് പണ്ഡിതന്മാർ പറയുന്നതായി കാണാം. ഇനി അതിന് പ്രയാസമുണ്ട്, പല കാരണങ്ങളാൽ നടന്നു പോകാൻ സാധിക്കില്ല എങ്കിൽ വാഹനം ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല എന്നും അതിൻ്റെ കൂടെ ചേർത്തുകൊണ്ട് പറയുന്നതായി കാണാൻ സാധിക്കും. ഇനി ചില ആളുകൾ ജനാസയെ കൊണ്ടുപോകുമ്പോൾ പ്രത്യേകമായ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുന്നതായി കാണാം. എന്നാൽ ശാഫിഈ മദ്ഹബിൽ തന്നെ നമുക്ക് അവരുടെ കിതാബിൽ കാണാൻ സാധിക്കും, ഒന്നും ചൊല്ലാതെ മിണ്ടാതെയാണ് അതിനെ അനുഗമിക്കേണ്ടത് എന്ന് പറയപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കും. ഇനി നടക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, എവിടെയാണ് നടക്കേണ്ടത്? മയ്യത്തിന് പുറകിലാണോ മുന്നിലാണോ അതോ കൂടെയാണോ? പണ്ഡിതന്മാരിൽ നിന്ന് പ്രത്യേകം പറയപ്പെട്ടു, മുന്നിലാണ് നടക്കേണ്ടത് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞു. അതല്ല, പിന്നിലാണ് നടക്കേണ്ടതെന്ന് മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു. എന്നാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, എവിടെ നടന്നാലും അത് പ്രശ്നമില്ല, മുന്നിലായാലും പിന്നിലായാലും. അതുകൊണ്ട് പ്രത്യേകം ഒരു വിരോധം എവിടെയും ഹദീസുകളിൽ നിന്ന് വന്നതായി കാണുവാൻ സാധിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മയ്യത്തിനെ കൊണ്ടുപോകുന്നത് നടന്നിട്ടാണെങ്കിൽ പിന്നീട് വാഹനം ഉപയോഗിച്ച് പോകാൻ പറ്റുമോ എന്നാണ്. അതിനെ കറാഹത്തായിക്കൊണ്ട് വെറുക്കപ്പെട്ട കാര്യമായി കൊണ്ടാണ് പണ്ഡിതന്മാർ പഠിക്ക പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നടക്കുകയാണെങ്കിൽ എല്ലാവരെയും പോലെ അവരുടെ കൂടെ നടന്നുകൊണ്ടാണ് പോകേണ്ടത്. ഇനി നമുക്ക് വാഹനം ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യമുണ്ടെങ്കിൽ ആ മയ്യത്തിന്റെ പിറകിലായിക്കൊണ്ട് പോകലാണ് ഏറ്റവും ഉത്തമം, അഫ്ളലായിട്ടുള്ളത് എന്നും പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായി കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ജനാസ പള്ളിയിലെത്തിയാൽ ആ ജനാസയെ താഴെ വെക്കുന്നത് വരെ ഇരിക്കാൻ പാടില്ല എന്നാണ്. ആ ജനാസയെ താഴെ വെക്കുന്നത് വരെ അതിന് മുന്നേ ആയി കൊണ്ടൊരാൾ ഇരിക്കുക എന്നുള്ളത് വെറുക്കപ്പെട്ടതാണ്, അത് ചെയ്യാൻ പാടില്ല എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരിക്കലൊരു മയ്യത്ത് കൊണ്ടുപോയ സമയത്ത് റസൂലുള്ളാഹിക്ക് വാഹനം കൊണ്ടുവരപ്പെട്ടു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ കയറി ഇരിക്കാതെ അവരുടെ കൂടെ നടന്നിട്ടാണ് പോയത് എന്നും പിന്നീട് അത് ആ മയ്യത്തിനെ താഴെ വെച്ച സമയത്താണ് പിന്നീട് റസൂലുള്ളാഹി ഇരുന്നത് എന്നെല്ലാം ഹദീസുകളിലൂടെ കാണാൻ സാധിക്കും. ഇനി മാത്രമല്ല, ആ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രതിഫലമുള്ള കാര്യം. ആ മയ്യത്തിനെ നമുക്കൊരു വേള അതിനെ കാണാൻ സാധിച്ചിട്ടില്ലെങ്കിലും അവർക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് അവർക്ക് വേണ്ടിയുള്ള നമസ്കാരമാണ്. ആ നമസ്കാരം നമസ്കരിച്ചാൽ അതിനുള്ള പ്രതിഫലവും അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖീറാത്താൻ, രണ്ട് ഖീറാത്തുകൾ പ്രതിഫലമുണ്ട് എന്നാണ്. എന്താണ് ഖീറാത്തുകൾ എന്ന് പറഞ്ഞാൽ? മിസ്ലു ജബലിൽ അളീമൈൻ, രണ്ട് വലിയ പർവ്വതങ്ങൾ കണക്കെയുള്ള പ്രതിഫലമാണ് ഖീറാത്താൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ജനാസയുടെ കൂടെ നടന്നു പോയി നമസ്കരിക്കാൻ സാധിക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ തന്നെയാണ് നമസ്കരിക്കേണ്ടത്. എന്നാൽ ഖബറിന്റെ അടുക്കൽ പോയി മറമാടാൻ കൂടി സമയമുണ്ടെങ്കിൽ ആ സമയം കൂടി അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായി കൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്.
ചില ആളുകൾക്ക് സമയമില്ലാത്തതിനാൽ മയ്യത്തിൻ്റെ ജമാഅത്ത് ജമാഅത്തായിട്ടുള്ള നമസ്കാരത്തിന് മുന്നേ തന്നെ ചില ആളുകൾ നമസ്കരിക്കുന്നതായി കാണാം. അത് വിലക്കപ്പെട്ട കാര്യമൊന്നുമല്ലെങ്കിലും ഏറ്റവും ശ്രേഷ്ഠതയായത് ആ ജമാഅത്തിൻ്റെ കൂടെ നമസ്കരിക്കുക എന്നാണ്. ഇനി അതിന് സാധിക്കില്ല എങ്കിൽ അതിന് മുന്നേയായിക്കൊണ്ട് അത്തരത്തിലുള്ള ആളുകളെ ഒരുമിച്ച് കൂട്ടി ജമാഅത്തായിട്ടോ അതല്ല എങ്കിൽ ഒറ്റക്കായിട്ടോ നമസ്കരിക്കാൻ അനുവാദം ഇസ്ലാം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇനി മയ്യത്തിനെ മറമാടിയ ശേഷമാണ് പിന്നീട് ഇയാൾ ഈ വിവരമറിയുന്നത്, അതല്ലെങ്കിൽ അയാൾ നാട്ടിലെത്തുന്നത് എങ്കിൽ ആ സമയത്തും അയാൾക്ക് നമസ്കരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ വെച്ചുകൊണ്ട് ആ ദിവസത്തിന് ശേഷം, അതല്ലെങ്കിൽ മൂന്ന് ദിവസം വരെ, അതല്ലെങ്കിൽ ഒരാഴ്ച, ഒരു മാസം എന്നെല്ലാം ഹദീസുകളിൽ കാണാം. അത്രയും സമയം വരെ ഖബറിനടുക്കൽ വെച്ച് നമസ്കരിക്കാൻ അനുവാദമുണ്ട് എന്ന് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം.
അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്കിനെ ഹക്കായി മനസ്സിലാക്കുവാനും ബാത്തിലിൽ നിന്ന് വിട്ടുനിൽക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.